കാര്യം എന്താണെന്ന് വെച്ചാൽ, വാഹനം എടുക്കുന്ന ആളുകളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ഇൻസിഡൻസ്, ആക്സിഡന്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഇഷ്യൂസോ വന്നാൽ അത് വാഹന ഉടമയും കൂടെ അറിഞ്ഞിരുന്ന് അത് പ്രോപ്പറായിട്ട് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. പിന്നെ ഉടമകളിൽ നിന്നും വണ്ടി ഡയറക്റ്റ് എടുക്കുമ്പോൾ ക്യാഷ് അവരുടെ അക്കൗണ്ട് വഴി തന്നെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഉടമയെ ഡയറക്റ്റ് കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾ എടുത്ത ശേഷവും മാസം മാസം ഇതിനുള്ള ലോണ് പെൻഡിങ് വരുത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ പൂർണ്ണ ഉറപ്പ് വരുത്തണം. ഈ വാഹനം പണയം എടുക്കേണ്ട ആവശ്യകത ഉള്ളവർ മാത്രം എടുക്കുക. അല്ലാത്തവൻ ഫൈനാൻസ് ഇട്ടൊരു വാഹനമോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊരു വാഹനം സ്വന്തമാക്കേണ്ടതായിരിക്കും നല്ലത്. രണ്ടോ മൂന്നോ വണ്ടിയുള്ളവർക്ക് ഒരു വണ്ടി പേഴ്സണലി ആവശ്യങ്ങൾക്കെന്ന നിലയിലും അല്ലാത്ത ലോക്കൽ ഉപയോഗങ്ങൾക്കും ആയിട്ട് രീതിയിലാണ് നമ്മുടെ അടുത്തുനിന്ന് ഓരോ ആളുകൾ വണ്ടി പണയം എടുക്കുന്നത്. എടുക്കുന്നവന്റെ സ്വന്തം ഉത്തരവാദിത്തമായിരിക്കും. സ്വന്തം കയ്യിലെ കാശ് വണ്ടിയുടെ ഉടമയ്ക്ക് കൊടുത്ത് നിങ്ങൾ തമ്മിൽ വണ്ടി എടുത്ത് കൈമാറ്റം ചെയ്യുന്നതിൽ ഇടനിലക്കാരന് ഉത്തരവാദിത്തം അപ്പോഴും ഇപ്പോഴും ഇല്ല. അതിപ്പോ നിങ്ങൾ എൻ്റെ അടുത്തുനിന്നല്ല, ആരുടെ അടുത്തുനിന്നായാലും വണ്ടിയുടെ ഉടമയിൽ തന്നെ നിങ്ങൾ ഉത്തര കാലയളവിൽ ഈ വാഹനത്തിന്റെ ഉടമ ഇത് കറക്റ്റായിട്ട് ലോൺ അടിക്കുന്നുള്ളോ ഇല്ലയോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിലവിൽ പിന്നെ മറ്റു പരിചയമില്ലാത്തവർക്ക് വണ്ടി കൊടുക്കാതിരിക്കുക. നിങ്ങളെടുത്ത ശേഷം ഉടമ പെൻഡിങ് ആക്കണ കേസുകൾ മിനിമം ഒരു പത്ത് ശതമാനമാണ് എൻ്റെ അറിവിലുള്ളത്. എഴുപത് ശതമാനം വാഹന ഉടമകളും അവരുടേതായ ക്യാഷിന്റെ ടൈറ്റ് കൊണ്ടും റോളിംഗ് കൊണ്ടും വേറെ ഒന്നും ആരും കൊടുത്ത് സഹായിക്കാനില്ലാത്ത സാഹചര്യത്തിലാണ് ഈ വണ്ടി പണയം വെക്കാൻ എടുത്ത് ഉപയോഗിക്കാൻ തയ്യാറാവുന്ന ആള് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം പണയം എടുക്കുക, ഉപയോഗിക്കുക. പൈസയുടെ ഇടപാടൊക്കെ വണ്ടിയുടെ ഓണറായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തോളാം. പിന്നെ എടുത്ത ശേഷം ഈ വണ്ടിയുടെ ഉടമ പറ്റിച്ചു, ചതിച്ചു, ഫൈനാൻസ് അടയ്ക്കുന്നില്ല, ക്യാഷ് തിരിച്ചു കിട്ടുന്നില്ല, ഇങ്ങനത്തെ കേസുകളൊക്കെ എൻ്റെ അനുഭവത്തിൽ വളരെ പത്ത് ശതമാനം മാത്രമാണ് ഉള്ളൂ. എഴുപത് എൺപത് ശതമാനം ആളുകളും ഒരു രണ്ടോ മൂന്ന് മാസത്തെ ക്യാഷ് റോളിങ്ങിന് ബന്ധപ്പെടും. അത് ആവശ്യമുള്ളവർക്ക് കണക്ട് ചെയ്യും. ആ ഓണേഴ്സ് ക്യാഷ് അയക്കുമ്പോൾ തിരിച്ച് ക്യാഷ് അവർക്ക് കറക്റ്റായിട്ട് വണ്ടി എടുക്കലാണ് സ്വാഭാവികമായിട്ടും. പിന്നെ ഒരു പത്ത് ഇരുപത് ശതമാനം ആളുകൾ രണ്ടോ മൂന്നോ മാസ കാലയളവ് പറഞ്ഞാൽ പോലും ഒരു ഏഴെട്ട് മാസത്തേക്ക് നീണ്ടു പോവുകയും കാശ് ഒപ്പിക്കാൻ സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്നവരായോണ്ടും അതൊക്കെ എടുക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അറിയാം, വയ്ക്കുന്ന ആൾ ചിലപ്പോഴെങ്കിലും കറക്റ്റ് എടുക്കാറുള്ളൂ, ഇല്ലെങ്കിൽ രണ്ട് മൂന്നോ അഞ്ചോ മാസമൊക്കെ നീണ്ടു പോകും. അങ്ങനെയെല്ലാം പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ അറിഞ്ഞും കണ്ടും പണയം എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ. വണ്ടി ഉടമകൾ പെൻഡിങ് ആക്കുന്ന ഒരു പത്ത് ശതമാനം കേസുകൾ അത് പിന്നെ അത് എടുത്ത ആളുടെ സ്വയം ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ തമ്മിൽ ഇടപാട് തീർക്കുക. പിന്നെ ഇത് എടുത്തിട്ട് വീണ്ടും വേറൊരു പാർട്ടിക്ക് മറിച്ച് പണയം കൊടുക്കലും അങ്ങനെയുള്ള അനാമത്ത് പരിപാടികളൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എടുത്ത വ്യക്തികൾ തന്നെ ഓണറുടെ കയ്യിൽ നിന്ന് തിരിച്ച് ക്യാഷ് കൈപ്പറ്റി വണ്ടി തിരിച്ചേൽപ്പിക്കുക. അത് നിശ്ചിത ഒരു തുകയ്ക്കാണ് നമ്മൾ ഈ പണയം വിളിക്കുന്ന വണ്ടി പണയം വെച്ച് ക്യാഷിന്റെ ആവശ്യം വിളിക്കുന്നവരോട് നമ്മൾ തീർച്ചയായും ചോദിക്കും, വണ്ടിയിൽ എത്ര രൂപ ലോൺ ഉണ്ട്, ഫൈനാൻസ് അടവ് എങ്ങനെയാണ്, ഫൈനാൻസിലെല്ലാം ഫുൾ ചെക്ക് ചെയ്ത ശേഷം എടുക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എടുക്കുന്നതും കൊടുക്കുന്നതും സ്വയം ഉത്തരവാദിത്തത്തിലായിരിക്കണം. എടുക്കുന്നവർ ഒറിജിനൽ ഓണറെ കണ്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
എടുക്കുന്ന ആളുകൾ കറക്റ്റ് ആ ആവശ്യങ്ങൾ കഴിഞ്ഞനുസരിച്ച് വണ്ടിയുടെ ഉടമ കൈ കാശ് തരുമ്പോൾ വണ്ടി കറക്റ്റായിട്ട് തിരിച്ചേൽപ്പിക്കുക. അതിനിടയിൽ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ പരസ്പരം തമ്മിൽ ഉത്തരവാദിയായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് വാഹനം വിൽക്കുന്ന കേസ് ഉണ്ടെങ്കിലും പണയം വയ്ക്കുന്ന കേസ് ഉണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. വിൽപ്പനയാകുമ്പോൾ നമ്മളൊരു ഡീലർ ഗ്യാപ്പ് എന്ന നിലയിൽ നമുക്കും ലാഭം, കച്ചവടം അതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വിലയ്ക്ക് നമ്മൾ റെഡി പൈസക്ക് ലോൺ ക്ലോസ് ചെയ്തെടുക്കാനും നമ്മൾ തയ്യാറാണ്. അതല്ലാത്ത സാഹചര്യത്തിൽ സ്വന്തം വണ്ടി വിൽപ്പന നടത്തി അത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വണ്ടിയുടെ ഓണർക്ക് താല്പര്യമില്ലാത്ത കേസാണെങ്കിൽ പണയമായിട്ടും വെച്ച് ക്യാഷിന് ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടാം. വണ്ടിയിൽ ലോൺ നമ്മൾ ചെക്ക് ചെയ്യും. ലോണ് മാക്സിമം ലോൺ എത്രയാണ് ഉള്ളത്, വണ്ടിക്ക് എന്ത് വിലയുണ്ട്, അതിൽ എത്ര മാക്സിമം അറേഞ്ച് ചെയ്യാൻ പറ്റും, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, ഒരു ലക്ഷം, അത് വണ്ടിയും വണ്ടിയുടെ ബാക്ക്ഗ്രൗണ്ടും വില ഭാഗവും മോഡലും അനുസരിച്ചിരിക്കും. നല്ല ടൈപ്പ് പന്ത്രണ്ട് പതിനഞ്ച് മേളിലേക്കുള്ള കാറുകൾക്കും ബൈക്കുകൾക്കാണ് ഇവിടെ ആവശ്യക്കാരുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പണയം വയ്ക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. നമ്മുടെ അടുത്ത് ഇപ്പോഴും ലൈവിൽ ഇരുപത് ഇരുപത്തഞ്ചോളം ആളുകൾ ആവശ്യക്കാരുണ്ട്. നമ്മൾ അഞ്ച് വർഷമായിട്ട് ഫീൽഡിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമുള്ളവർക്ക് വേണ്ടി കൊടുക്കണമെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി അടുത്ത അപ്ഡേറ്റ് വീഡിയോസിനായിട്ടും അടുത്ത പണയം കൊടുക്കുന്നതും എടുക്കുന്നതുമായ ഇടപാടുകൾ വീഡിയോസായി ചാനലിൽ വരുന്നതാണ്. Okay, thank you.